ഞാൻ തന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കയാക്കിനകത്ത് കയറി തൊഴുതു.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനൊരു ട്രിപ്പുമായിട്ട് ഇങ്ങനെ വാഗമണ്ണി വന്നിരിക്കുകയാണ്. ഞാൻ പലവട്ടം വാഗമണ്ണിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുമ്പം നമ്മൾ ആനവണ്ടിയിൽ ആനവണ്ടിയിൽ എൻ്റെ ആദ്യത്തെ ട്രിപ്പാട്ടോ. സംഭവം പൊളിയാ. അപ്പൊ ഞങ്ങള് ആ, vagamon, ഉം, അതേ കണക്ക് parunthumpara, അങ്ങനെ കുറേ സ്ഥലങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ഇന്ന സിനിമ ഇന്ന
അപ്പോഴ് അതിനെക്കുറിച്ച് ഇപ്പൊ ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു വൺ ഡേ ടൂറായിട്ട് വന്നത്. അപ്പൊ കരുനാഗപ്പള്ളി ഡിപ്പോയിലേക്ക്, ആ കരുനാഗപ്പള്ളി ഡിപ്പോയിലെ K S R T C ഡിപ്പോയിലെ വണ്ടിയിലാണ് ഞങ്ങൾ എല്ലാവരും കൂടെ നാൽപ്പത്താറ് പേരുണ്ട് ഞങ്ങൾ കേട്ടോ.
നിങ്ങളെവിടെ പോയി ചായ കുടിക്കുക? നോക്ക്, അല്ല, നടന്നു നോക്ക്, രസം.
നാൽപ്പത്താറ് പേരുമായിട്ട് വന്നിരിക്കുന്ന സംഭവം പൊളിയാ. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഞാൻ വരുന്ന നമ്മളെ സ്വന്തമായിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ വരും, ആ ഒരു ഇതാ. പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്ത് ഇപ്പം വന്ന് അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ വന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ദാണ്ടെ നമ്മളെ ബി ടി സിയുടെ തന്നെ കരുനാഗപ്പള്ളി കോർഡിനേറ്റർ വിനീതണ്ണനുണ്ട്.
ഡോറടയ്ക്ക പോയി.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സാരഥി. അപ്പൊ ആ വിനീതണ്ണൻ നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇതിനെക്കുറിച്ച് ഇന്നത്തെ ഇത് ഇത് ഇപ്പം എങ്ങനെയാ നിങ്ങൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം?
അതായത് കരുനാഗപ്പള്ളിയിൽ നിന്നല്ല, ഇപ്പൊ നമ്മുടെ കേരളത്തിലെ മുഴുവൻ K S R T C സ്റ്റാൻഡുകളിൽ നിന്നും കുറഞ്ഞ ചെലവിൽ യാത്രക്കാരെ ഇതേപോലെയുള്ള സ്ഥലങ്ങൾ കാണിക്കുക എന്നതാണ് കെ എസ് ആർ ടി സിയുടെ ഒരു സ്കീമാണിത്.
ആ കുറഞ്ഞ ആ
ബഡ്ജറ്റ് ടൂറിസം എന്ന് പറയും. ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ബി ടി സിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെയുള്ള ടൂറുകൾ അറേഞ്ച് ചെയ്യുന്നത്.
ടൂറിസം സെല്ലിന്റെ ആ
യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഒന്ന്, അവർക്ക് ഫ്രീ ആയിട്ട്, ഇത് യാതൊരു ടെൻഷനും ഇല്ല.
ഫ്രീ ആയിട്ട്, ടെൻഷനില്ല.
അതേസമയം നമ്മളൊരു കാറിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനുണ്ട്, ഓടിക്കുന്നതിന് ടെൻഷനുണ്ട്, പിന്നെ കൂടിയിരിക്കുന്നവരുടെ ടെൻഷനുണ്ട്.
ആ ഓടിക്കുന്നത്. ആ ആ
ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല, ടെൻഷൻ ഫ്രീ ആയിട്ട് വളരെ വളരെ കുറഞ്ഞ ചെലവ്, അത് മാത്രമല്ല ചെലവും കുറവാണ്.
അല്ല, എനിക്കത് ഇന്നിപ്പോ മനസ്സിലായി. എന്ന് വെച്ചാ ചെലവും കുറവാണ്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു ടൂറിസം. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല പ്രോത്സാഹനമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തിനടുത്തായി കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് എഴുപതോളം ട്രിപ്പുകൾ നമ്മൾ ചെയ്തു.
രണ്ട് വർഷം ട്രിപ്പുകൾ
നമ്മൾ ഇനിയും ട്രിപ്പുകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
എല്ലാം വൺ ഡേ ആണോ അതോ ഉം, ആ
വൺ ഡേ ട്രിപ്പല്ല, രണ്ട് ദിവസം പോകുന്നതുണ്ട്. മൂന്നാർ ആണെന്നുണ്ടെങ്കിൽ മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ ഒരു ദിവസം സ്റ്റേ വെച്ചിട്ടാണ്.
കാന്തല്ലൂര് മറ സ്റ്റേ വെച്ചിട്ട്.
പിന്നെ നമ്മൾ വയനാട് പോകുന്നുണ്ട്.
ആ
വയനാട് എന്ന് പറയുമ്പോൾ മൂന്ന് ദിവസത്തെ യാത്ര, രണ്ട് നൈറ്റും മൂന്ന് പകലും ഉള്ള യാത്രയാണ് വയനാട് ചെയ്യുന്നത്.
പകലും
നമ്മൾ ഗവിയിലേക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ
അപ്പൊ ഗവിയെ സംബന്ധിച്ചിടത്തോളം കൂടുതലും പബ്ലിക്കിന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഗവി എന്ന് പറയുന്നത്.
പറ്റാത്ത ആന്ന്
അപ്പോൾ അവിടേക്കും യാത്ര വൺ ഡേ, അത് വൺ ഡേ ട്രിപ്പാണ് ചെയ്യുന്നുണ്ട്. പിന്നെ പാലരുവി, റോസ്മല, അതുപോലെ തന്നെ തെന്മല, തേനിന്റെ മലയാണ് ആ തെന്മല.
പാലരുവി, ആ മല, തേനിന്റെ മല.
അതുപോലെ
അപ്പം നമുക്ക് ഇങ്ങനെ പറയാനുണ്ട്, ഓരോ യാത്രയും ഓരോ അനുഭവമാണ്.
ഓരോ യാത്ര ഓരോ അനുഭവങ്ങളാണ്.
ആന്ന്.
അത് മാത്രമല്ല ഓരോ പരിചയപ്പെടലും കൂടിയാണ്.
അപ്പൊ ആന്നാന്ന്
കാരണം ഇന്നിപ്പോ നമ്മള് ഏതാണ്ട് നാൽപ്പത്തി ആറോളം യാത്രക്കാരാണ് നമ്മൾ ഇന്ന് ഈ ബസ്സിലുള്ളത് ബസ്സിലുള്ളത് അപ്പൊ ഈ നാൽപ്പത്തി ആറ് പേരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്.
ആറോളം പേരാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ബസ്സിലുള്ളത്. സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുടുംബം യാത്ര
പക്ഷെ ഇപ്പൊ ഈ യാത്ര കഴിഞ്ഞ് ഏതാണ്ട് മുക്കാൽ ശതമാനം യാത്ര പൂർത്തിയാക്കിയപ്പോൾ ഒരേ കുടുംബം പോലെയായി.
ആയി
തമ്മിൽ ഷെയർ ചെയ്തും പരിചയപ്പെട്ടും അടുത്ത യാത്രയ്ക്ക് ഞങ്ങളും ഉണ്ട്, അല്ലെ ഞങ്ങളെ വിളിക്കണേന്ന് പറഞ്ഞു.
പരിചയപ്പെട്ടു.
അപ്പൊ ആ ഒരു കൂട്ടായ്മ, അത് നമ്മൾ ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. ഇപ്പൊ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഈ മൊട്ടക്കുന്നുകളെ കാണുക. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ മൊട്ടക്കുന്നുകൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കണ്ണിന് ഇമ്പമാകുന്ന കാഴ്ചകളാണ് മൊട്ടക്കുന്ന് തരുന്നത്.
മൊട്ടക്കുന്നുകൾ,
അതുപോലെ തന്നെ parunthum para pine forest, അതുപോലെ തന്നെ ആ അവിടുത്തെ ടോപ്പിൽ നിന്നിട്ട് അവിടെ ആ ഒരു വ്യൂ point, അതൊക്കെ നല്ല നല്ല കാഴ്ചകളാണ്.
pine forest, view point view point ഉണ്ട്.
ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരിയായിട്ടുള്ള ഒരു സ്ഥലമാണ്.
മനോഹരിയായിട്ടുള്ള സ്ഥലമാണ്.
ഇന്ന് നമ്മളിപ്പോ ഇവിടെ ഈ പരുന്തുംപാറ അത് പിന്നെ vagamon ട്രിപ്പ് വന്ന് ഒരു യാത്രക്കാരന് ഒരു തരത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ചാർജ് നമ്മൾ ഈടാക്കുന്നത്. അതും ഉച്ചഭക്ഷണം ഉൾപ്പെടെ, ഏഹ് ഉച്ചഭക്ഷണം ഉൾപ്പെടെ നമ്മൾ ഈടാക്കുന്നത്.
ഉണ്ടാക്കണം ഉച്ചഭക്ഷണം
ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് വണ്ടിക്കൂലിക്ക് വരുന്നത്. എന്നുവെച്ചാൽ വെറും കുറഞ്ഞ ചെലവിലാണ് ഇത്രയും സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നത്.
വരുന്നുള്ളു. കുറഞ്ഞ ചെലവിൽ ഇത്രയും സ്ഥലങ്ങള്.
കാര്യം നമ്മൾ എവിടെ പോയി ഭരണങ്ങാനം പള്ളി കണ്ടു, അൽഫോൻസയുടെ പള്ളി കണ്ടു, അവിടുന്ന് വ്യൂ പോയിന്റ് കണ്ടു, പിന്നെ vagamon മൊട്ടക്കുന്നുകൾ കണ്ടു, പൈൻ ഫോറസ്റ്റ് കണ്ടു, ഏല ഏലപ്പാറ ടീ എസ്റ്റേറ്റ് കണ്ടു.
ഇന്നിപ്പോ നമ്മള് എന്ന് പറഞ്ഞ ഭരണങ്ങാനം പള്ളി, പള്ളിയുണ്ട്, വ്യൂ പോയിന്റ്, മൊട്ടക്കുന്നുകള്. ആ അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം പരുന്തുംപാറ, പരുന്തുംപാറ
അവിടെ നമ്മൾ ഇറങ്ങിയില്ല എന്നുള്ളേ ഉള്ളൂ. അവിടെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ പരുന്തുംപാറ വന്നു. പരുന്തുംപാറയും കണ്ടിട്ടാണ് നമ്മൾ തിരികെ പോകുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
തിരികെ പോകുന്നത്. ആ
പക്ഷെ അത് ഇപ്പൊ സജീവമല്ല. കാര്യം എന്ന് വെച്ചാൽ ഉണക്കായതുകൊണ്ട് വെറും ഒരു നാരോ ഇതായിട്ടാ.
ഉണക്കായത് കൊണ്ട് അപ്പൊ നമുക്ക് ഇത്രയും ഇതിന്റെ കൂടെ അതിന്റെ കൂടെ ടെൻഷനും ഇല്ല, ഒരുപാട് പേരെ പരിചയപ്പെട്ട് അടിച്ച് ആ
അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇത്രയും ആണ് ഈ കുറഞ്ഞ തുക കുറഞ്ഞ തുക അതായത് ഇതിനെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആകർഷിക്കാൻ തുടങ്ങുന്നത് വെച്ചാൽ കുറഞ്ഞ തുകയാണ്.
കുറഞ്ഞ തുകയില്
ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു അറുന്നൂറ്റി മുപ്പത് രൂപ ബസ് ഫെയറിൽ ഇത്രയും കറങ്ങാൻ ഒരിക്കലും പറ്റില്ല.
ഇത്രയും സ്ഥലങ്ങള്,
അതാണ് ഇതിനെ ഏറ്റവും ജനകീയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്.
ഓരോ സ്ഥലങ്ങള്.
നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും വളരെ കുറഞ്ഞ ചെലവിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പോഴേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അപ്പൊ ഇതിനകത്ത് ഇപ്പം പോകാനായിട്ട് ഒരു വ്യക്തി എന്തായാലും കെ എസ് ആർ ടി സിയിലുള്ള ആൾക്കാരല്ല ഇതിൽ കൂടുതലും പോകുന്ന, പുറത്തുനിന്നുള്ള ആൾക്കാരാ.
അല്ല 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 പുറത്ത്
അപ്പൊ അവരെങ്ങനെയാ അന്നേരം ഇതിനെ കുറിച്ച് അറിയുന്നത്?
അതിനകത്ത് നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ഇപ്പൊ നമ്മൾ കരുനാഗപ്പള്ളി സംബന്ധിച്ചോളം കരുനാഗപ്പള്ളി ടൂർ ഗ്രൂപ്പ് ഉണ്ട്.
കരുനാഗപ്പള്ളി ഉണ്ട്,
അപ്പൊ നമ്മൾ ഈ ടൂർ ഗ്രൂപ്പിൽ അംഗമായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇതിന്റെ എല്ലാ അഡ്വർടൈസ്മെന്റും വരുന്ന ടൂർ ഗ്രൂപ്പിലാണ്.
ആ
പിന്നെ വ്യക്തിപരമായിട്ട് നമ്മുടെ നമ്പരും കൊടുത്തിട്ടുണ്ട്.
നമ്പരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഡിപ്പോയിലും ഇതേ കണക്ക് ഇതേ കണക്ക് ആ
ആ നമ്പർ എല്ലാ ഡിപ്പോയിലും ഇതേ കണക്ക് ടൂർ ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ തന്നെ അവിടെ കോർഡിനേറ്റർമാരുടെ നമ്പറുകളുണ്ട്.
നമ്പറുകളുണ്ട്.
അപ്പോൾ ഡിപ്പോയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ കളക്ട് ചെയ്താൽ അതിൽ വിളിച്ചാൽ കോർഡിനേറ്റർ അതിനുള്ള ഡീറ്റെയിൽസ് തരും. അതല്ലെങ്കിൽ ഡിപ്പോയിൽ തന്നെ നമ്മൾ അതിൻ്റെ ഈ ക്യു ആർ കോഡ് ഉണ്ട്, അതുവഴി വേണം നമുക്ക് എൻ്റർ ചെയ്യാം.
എന്റർ ചെയ്യാം,
അപ്പൊ ഈ ഗ്രൂപ്പിൽ എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്ന എല്ലാ ട്രിപ്പുകളെ കുറിച്ചും ആ ഗ്രൂപ്പിലൂടെ അറിയാൻ സാധിക്കും.
ഗ്രൂപ്പിലൂടെ അറിയാൻ സാധിക്കും. ആ
അങ്ങനെയാണ് ആൾക്കാർ ഇതിലേക്ക് അറിയുന്നതും വരുന്നതും.
വരുന്നത് അത് ഓരോ യാത്രയിലും പുതിയ ആൾക്കാരിങ്ങനെ കൂടി പുതിയ പുതിയ ആൾക്കാർ ആയിക്കൊണ്ടേയിരിക്കും
വന്നുകൊണ്ടിരിക്കും, അവർ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ എൻ്റർ ആയിക്കൊണ്ടേയിരിക്കും. കാര്യം ഒരു പ്രാവശ്യമല്ല, ഇപ്പൊ ഇന്ന് എൻ്റെ കൂടെ വന്നേക്കുന്നത് ഞാൻ തുടക്കം മുതലുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി വരുന്നവരുണ്ട്.
ഉണ്ട്. അതിൽ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു യാത്ര ചെയ്യുമ്പോൾ അടുത്ത യാത്ര എങ്ങോട്ടാണ് നമ്മളോട് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത യാത്രയെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ അത് ടൂർ ഗ്രൂപ്പിലിടും. ഗ്രൂപ്പിലിടുമ്പോൾ ആ ഗ്രൂപ്പിൽ കണ്ടുകൊണ്ട് അവർ ആ യാത്രയിലേക്ക് നമ്മുടെ കൂടെ വരും.
ഗ്രൂപ്പിൽ കണ്ടുകൊണ്ട്
അത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊമോഷൻ. പിന്നെ ഈ വരുന്നവർ തന്നെ ഇത് സോഷ്യൽ മീഡിയകളിലൂടെയും, കാരണം എന്ന് വെച്ചാൽ അവരിപ്പം നിങ്ങളിപ്പോൾ ഇത് യാത്ര ചെയ്യാൻ വന്നു, നിങ്ങൾ ഏതാണ്ട് നൂറ് ശതമാനം ഇല്ല എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും സാറ്റിസ്ഫൈഡ് ആണ്.
പ്രൊമോഷൻ പലരോടും പറയും. ആ ആ ആണ്. ആ, പറയും പറയും തീർച്ചയായിട്ടും പറയും.
അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് പറയുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ ഈ വരുന്നവരെല്ലാവരും സോഷ്യൽ മീഡിയകളിലൂടെ, ഒന്ന് ട്വിറ്ററിലൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഇവരുടെ ഈ ഫോട്ടോസ് ഷെയർ ചെയ്യും.
ഫേസ്ബുക്ക്, വാട്സപ്പിലൂടെ.
ഷെയർ ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കുമല്ലോ ഇത് എങ്ങനെയാണ് പോയത് അല്ലെങ്കിൽ എന്താണ്.
ശരി.
അപ്പോൾ അവർ പറയുമല്ലോ ഇന്നതുപോലെ. അപ്പോൾ അവരും നമ്പർ കളക്ട് ചെയ്തിട്ട് നമ്മളെ വിളിക്കും. അങ്ങനെ ഇത് ആകെ ഇപ്പം ജനകീയമാണ്,
എനിക്ക് അതാ എനിക്കൊന്നും പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വരെ ഞാനും ഇങ്ങനെ ഇതിനെ ഇത് അറിയത്തില്ല എങ്ങനെയായിരിക്കും ഇത് പോകുന്നത്, എങ്ങനെ ആരായിരിക്കും അറിയാത്തവരായിരിക്കുമല്ലോ കൂടെ എന്നൊക്കെയുള്ളൊരു ടെൻഷനിലാണ് ഞാനും വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയാത്തവരായിരുന്നെങ്കിൽ പോലും എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് എല്ലാവരും എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഇങ്ങനെ ഒരുപാട് വിട്ടുവീഴ്ചയ്ക്കായാലും എല്ലാവരും തയ്യാറാവും, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തോണ്ട്
എല്ലാവരെയും മനസ്സ്. പിന്നെ ഇതിന്റെ ഒരു വലിയൊരു ടൈം മാനേജ്മെന്റ് ആണ്.
ആണ്.
നമ്മളുടെ ഒരു ടൈം മാനേജ്, നമ്മൾ ഇന്ന ടൈം ഇത്ര സമയം എന്ന് നമ്മളുടെ മൈൻഡിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളിത് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന സമയം നമുക്ക് പാലിക്കാൻ പറ്റും.
മൈൻഡിലുണ്ട്, പാലിക്കാൻ പറ്റും.
അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഇത്ര മണിക്ക് നാലരയ്ക്ക് നമുക്ക് എത്താമെന്നുള്ളത് നമ്മുടെ മൈൻഡിലുണ്ട്. ഇവിടെ ഒരു ഒന്നര മണിക്കൂർ ആറു മണി, കാര്യം എന്ന് വെച്ചാൽ ഒന്നര മണിക്കൂർ കൊടുത്താൽ ഇവിടുത്തെ ഇച്ചിരി സൂര്യനൊക്കെ ഒന്ന് അസ്തമിച്ച് കാണുന്ന ഒരു കാഴ്ചയും കൂടെ അവർ കാണട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് തിരിച്ചൊരു ഒമ്പതര അല്ലെങ്കിൽ പത്ത് മണിക്കുള്ളിൽ വീട്ടിലെത്താം.
ആ സൂര്യൻ ആ വീട്ടിലെത്താം.
അപ്പോൾ ആ ഒരു പ്ലാനിങ്, ടൈമിങ്, ടൈം മാനേജ്മെന്റ് ആണ് ഈ യാത്രയെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്.
ഇതിനകത്ത് ഏറ്റവും
അത് നമ്മൾ അതിനനുസരിച്ച് പോകുന്നവർ അതനുസരിച്ച് അതിനെ കോർഡിനേറ്റ് ചെയ്യുന്നു.
ഇപ്പോ എല്ലാരും ഒരു ആ ചെയ്യും
കോർഡിനേറ്റ് പിന്നെ ഇത് ഇത്തിരി പാട് ഇതുകൊണ്ട് കോർഡിനേറ്റ് എല്ലാവരെയും കൂടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യുന്നതിൻ്റെ ഒരു റിസ്ക് മാത്രമാണ് ഇതിനകത്ത് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എല്ലാവരും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഏതാണ്ട് ഈ ഇത്രയും യാത്രകൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒത്തിരി പരിചയക്കാരും ഒത്തിരി കുടുംബാംഗങ്ങളെ ബന്ധുക്കളും ബന്ധുക്കളെ പോലെയായി.
പരിചയക്കാര്
അവരൊക്കെ കാര്യങ്ങൾ വിളിച്ച് ഷെയർ ചെയ്യുകയും കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നു. അതുമെല്ലാം ഒരു ഇതിൻ്റെ ഒരു കൂട്ടായ ഭാഗമാണ്.
ആ
വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ഈ ബഡ്ജറ്റ് ടൂറിസവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആണ്. ഇനിയിപ്പോ പോ തീരാൻ നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സങ്കടമായിരിക്കും, ഇത്രയും നേരം എല്ലാരും കൂടെ ഒന്നിച്ചിരുന്നതിന്റെ.
ആ ഒന്നിച്ചിരുന്ന് ഇനി ഓരോ പരിപാടികളൊക്കെ നമ്മൾ വണ്ടിയിൽ പിന്നെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ വണ്ടിയിൽ നടത്താറുണ്ട്.
ആ വണ്ടി
അതിനെ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ചെറിയ ഗെയിമൊക്കെ നമ്മൾ ചെയ്തല്ലോ.
ചെറിയ
ഇനി ഉള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അല്ല
പിന്നെ ഡാൻസും പാട്ടും ഒക്കെ കളിക്കുന്നവരും ഒക്കെ ഉണ്ട്. ചില യാത്രകളിൽ ചില യാത്രകൾ ഭയങ്കര ഇതായിരിക്കും, ചിലതിനകത്ത് ചില പോരായ്മകളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ എല്ലാരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇതിനകത്ത്.
അതെല്ലാം എല്ലാം നമ്മൾ കണ്ടറിയണം.
അങ്ങനെ ഞാൻ ദേ കയാക്കിനകത്ത് കയറി തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തിരിഞ്ഞു നോക്കിയാൽ ചിലപ്പോ വള്ളം അങ്ങോട്ട് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു പരുവത്തിന് പോവുകയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ ഞങ്ങള് പൈൻ ഫോറസ്റ്റിലെത്തിയപ്പം ഞാനിവിടെ ഒരുപാട് കുറേ വട്ടം വന്നിട്ടുള്ള, പ്രത്യേകിച്ച് ഇതിനകത്ത് വന്നപ്പോൾ എനിക്ക് വന്ന ഒരു ഒരു പ്രത്യേക ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര ആളാ. അതാ ഏറ്റവും കൂടുതൽ മാറ്റം എനിക്ക് തോന്നിയത്. ഒരു രക്ഷയില്ല. അന്ന് ഞാൻ നേരത്തെയൊക്കെ വരുമ്പോൾ ഇത്രയും ഒരു തിരക്കുള്ള ദിവസമല്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഞാൻ വന്നതറിഞ്ഞ് വന്നതാണോ, എന്നെ കാണാൻ വന്നതാണോ? ഹായ്. കണ്ട എൻ്റെ കുഞ്ഞിനെ വിടാതെ മുറുക്കി കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അയ്യോടാ, ഇരിക്കുന്നു നോക്കിയേ. ആ കുഞ്ഞ് കുഞ്ഞിക്കൊരു മുഖമൊക്കെ ഇട്ടിങ്ങനെ ഒരയ്ക്കുന്നമ്മേ. ഇതിപ്പോ ആൾക്കാർ ഇതിനെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞതേ അതുകൊണ്ടാ കേട്ടോ. എല്ലാം കൂടെ ആൾക്കാരുടെ ബഹളം കേട്ടപ്പോഴത്തേക്ക് മേളിലോട്ട് കയറാൻ തുടങ്ങി. ഭയങ്കര രസം കേട്ടോ. മുളകൊക്കെ മുക്കി ആ പോകുന്നവരെല്ലാം താണ്ടെ കൊതിയും വിട്ടുകൊണ്ട് പോന്നു. നോക്കിയേ. അപ്പോഴേ ഞങ്ങള് ലാസ്റ്റായിട്ട് കണ്ട് ഇവിടെ parunthum para വന്നിട്ടുണ്ട്. അപ്പം vagamon വന്നിട്ടുണ്ടെങ്കിലും ഞാൻ parunthum para ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ ഈ parunthum para പേര് വരാൻ കാര്യം ഇങ്ങനെ പറയുന്നത് പരുന്ത് ചിറക് വിരിച്ച് നിൽക്കുന്ന ആ ഒരു രീതിയാണ് ഈ പാറയ്ക്കെന്ന്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പിന്നെ അതെ, അവിടെ എല്ലാം നല്ല മലകളാട്ടോ. പക്ഷേ കോട ഇറങ്ങി കേട്ടോ. കോട നല്ലപോലെ ഇതുകൊണ്ട് കോടയായിട്ടുണ്ട് ഇപ്പോഴേ. ഇപ്പോഴത്തേക്ക് അങ്ങോട്ടൊരു കറക്റ്റ് ആവുന്നില്ല മലകളുടെ ആ ഒരു ഇത് കണ്ടോ, നല്ല കോടയുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ടാവുമായിരിക്കും. ഞാനൊക്കെ കോടയിൽ മുങ്ങിപ്പോകും. ഹാ. അപ്പോഴേ ഞാൻ ദേ ഇവിടെ parunthum para വ്യൂ പോയിന്റ് അവിടെ വന്നിരിക്കുക. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ വരെ വന്നിരിക്കുന്നതായിരിക്കും സേഫ്. പക്ഷെ കുറേ കുറച്ച് പിള്ളേരൊക്കെ അത് അങ്ങ് ആ ഭാഗത്തൊക്കെ പോയിരിക്കുന്നുണ്ട്. അവരവിടുന്ന് വരുന്ന വീട് ഇങ്ങോട്ട് വരുമ്പോ തന്നെ അവർ പറയുന്നുണ്ട് ഇത്രയും ദൂരത്തോട്ടൊന്നും കഴിവതും വരരുതാരും. പക്ഷെ എന്നാലും ആൾക്കാരൊക്കെ അതുകൊണ്ട് അങ്ങോട്ട് വന്നു. സത്യം പറയാലോ, എനിക്ക് തല കറങ്ങുന്ന ഇവിടെ വരെ വന്നപ്പോ. ഞാനതുകൊണ്ട് ഇവിടെ ഇരിക്കുവോ. കണ്ടോ, തീരെ പൊടി കുഞ്ഞ് കൊച്ചുങ്ങളെ ആയിട്ടാ അതോ ആ ഭാഗത്ത് അവിടെയൊക്കെ പോയി നിൽക്കുന്നേ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ആ പാറയുടെ കുറെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അടർന്ന് മാറിയിരിക്കുന്നതാണൊക്കെ തോന്നുന്നത് അതെ ആ ഭാഗത്തായിട്ടൊക്കെ. പക്ഷെ കോട നല്ല രീതിയിലാവുന്നുണ്ട് കുറച്ചും കൂടെ. പക്ഷെ ഞങ്ങൾ ഒരുപാട് നേരം ഇരുട്ടി ഇരിക്കുന്നില്ല, ഒരു ടൈമിംഗ് ഉണ്ട്, ഇന്ന സമയത്ത് തന്നെ തിരിച്ച് കയറണമെന്നുള്ള. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പം തന്നെ ഇവിടുന്ന് വണ്ടി വിടും. അതാണ്ട് ഇപ്പൊ ആറ് മണിയായേ. ആറ് മണിയായിട്ടാണെങ്കിലും ഉണ്ടല്ലോ വെയില് ഒരു രക്ഷയില്ല, ഭയങ്കര വെയിൽ. അത് കാരണമല്ല അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കോട. ഞാൻ അവരെയും വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുവാ. പക്ഷെ കോട എനിക്ക് കോട എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് പോയ ഒരു ആറര ഏഴ് മണിയൊക്കെ ആവുമ്പോഴേ ഫുൾ കോട ആകത്തോളം തോന്നുന്നു കേട്ടോ. പക്ഷെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ നമ്മള് ഫാമിലി ട്രിപ്പായിട്ട് അങ്ങനെ വന്നതല്ലല്ലോ, കെ എസ് ആർ ടി സിയുടെ നമ്മൾ ആന വണ്ടിയിലുള്ള ട്രിപ്പല്ലേ. അപ്പം ഇത്ര സമയമൊന്നുണ്ട്, ആ പറഞ്ഞ ആ സമയത്ത് തന്നെ നമ്മൾ പോയാലേ എല്ലാം എല്ലാവർക്കും കൂടെ ഇത്രയും ആൾക്കാരുള്ളതല്ലേ. അപ്പം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ടൈമിംഗ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും എൻ്റെ ഒരു വിഷമം ഇതായിരുന്നു, കോട അങ്ങോട്ട് ശരിക്കൊന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല. ഇന്ന് കോടയുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരാറായില്ല. അപ്പോഴ് ഞങ്ങൾ നമ്മുടെ കലാശക്കൊട്ട് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പൊ പരുന്തുംപാറയിലാണ് ഞങ്ങള് ലാസ്റ്റ് വന്ന് നിൽക്കുന്ന. ഇത്രയും പേര് കണ്ട് നാപ്പത്തി ആറ് പേര് ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇനിയിപ്പോ ഇവിടുന്ന് എല്ലാരും ഇരിക്കുക, എല്ലാരും പോവുക. ചെറിയൊരു വിഷമമുണ്ട് അതിന്റെ. അപ്പൊ ഇനി ഒരു ഫോട്ടോയും കൂടെ ഞങ്ങൾ എടുക്കാൻ എല്ലാരും ഇവിടെ റെഡി ആയിട്ട് ഇപ്പൊ നിൽക്കുക കേട്ടോ.